അധസ്ഥിത വർഗ അവകാശ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ ഡിസിഎസ് കുടുംബാംഗങ്ങളുടെ കുട്ടികൾക്ക് ബാഗും കുടയും വിതരണം ചെയ്തു. അയർക്കുന്നം കുടകശ്ശേരി ബിൽഡിംഗ്സിൽ സംഘടിപ്പിച്ച യോഗം സിപിഎം കോട്ടയം ജില്ലാ സെക്രട്ടറി ടി.ആർ. രഘുനാഥൻ ഉദ്ഘാടനം ചെയ്തു. കേരളം വിദ്യാഭ്യാസത്തിന് നൽകിയ പ്രാധാന്യം ആധുനിക കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചതായും സാമൂഹികമായി പിന്നോക്കം നിന്ന സമൂഹത്തെയും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തെയും ചേർത്ത് നിർത്താൻ കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
കുഞ്ഞുങ്ങൾക്ക് അക്ഷരം ഏറ്റുവാങ്ങാനുള്ള അറിവിനെ, അവർ ആർജിക്കുന്ന അറിവിനെ എല്ലാവർക്കുമായി പ്രസരണം ചെയ്യപ്പെടണം. ഇന്ന് അറിവുകൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ അറിവല്ല. ഇപ്പൊ ഞാനിപ്പോ ഒരു മൊബൈൽ ഫോൺ, നിങ്ങളുടെ കയ്യിലെല്ലാം മൊബൈൽ ഫോൺ ഉണ്ടാവും. എങ്ങനെയാണ് അറിവ് മാറുന്നത്? ഇന്ന് അറിവാണ് ഏറ്റവും വലിയ വ്യാപാരം എന്ന് പറയുന്നത്. ഇന്ന് അറിവാണ് ഏറ്റവും അധികം വേതനം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ഒരു ഘടകമായി മാറുന്നത്. നമ്മുടെ തലച്ചോറല്ല, നമ്മുടെ ബുദ്ധിയല്ല, നമ്മുടെ ബ്രെയിനല്ല. അവരാ ഫോണിൽ നൂറ് നൂറായിരം അത്ഭുതങ്ങൾ കാട്ടും. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണെന്ന് പറയുന്നത് ആധുനിക വിജ്ഞാനത്തിന്റെ ഒരു കേന്ദ്രമാണ്. നമുക്കത് ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാ. ഒരു നോവൽ വായിക്കണോ? നിങ്ങളുടെ ഫോണിൽ അതുണ്ടാവും. ഒരു പാട്ട് കേൾക്കണോ? നിങ്ങളുടെ ഫോണിൽ അതുണ്ടാവും. ഒരു പ്രസംഗം കേൾക്കണോ? നിങ്ങളുടെ ഫോണിൽ അതുണ്ടാവും. പുരാണത്തെക്കുറിച്ച് രാമായണം ഉണ്ടാവുമോ? നിങ്ങളുടെ ഫോണിലുണ്ടാവും. ലോകത്തിലെ എന്തും നിങ്ങളുടെ കൈവെള്ളയിലിരിക്കുന്ന ഫോണിൽ ലഭ്യമാണ്.
യോഗത്തിൽ ഡിസിഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയമോൻ അയർക്കുന്നം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പൊയ്കയിൽ പ്രസന്നകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ മോനിമോൾ കെ ജയമോൻ, മഞ്ജു സുരേഷ്, ജോയ്സി ജോസഫ്, വി.എം. ബാബു, അനിൽകുമാർ വെങ്ങാനൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു.